ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ഗോതമ്പ് പായസമാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഓണത്തിനാണെങ്കിൽ ഇതിൻ്റെ മിക്സ് പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. സേമിയാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്കിഷ്ടം സേമിയ. അപ്പം ഞാൻ വാങ്ങിച്ച ഒരു ബ്രാൻഡിൻ്റെയാണ്. അപ്പം രണ്ട് സേമിയ എടുത്തതാണ്. പക്ഷേ അതിൻ്റെ അടുത്ത് തന്നെ ഈ ഗോതമ്പ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഗോതമ്പിൻ്റെ സത്യത്തിൽ പാക്കറ്റ് സേമിയായിട്ട് ശ്രദ്ധിച്ചില്ല. ബില്ലെല്ലാം അടിച്ച് ഞാൻ റൂമിൽ വന്നു കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഒന്ന് ഗോതമ്പും ഒന്ന് സേമിയാണ്. അങ്ങനെ ഞാൻ ഈ സേമിയ അങ്ങ് വെച്ചു, ഗോതമ്പ് മാറ്റി അവിടെ വെച്ചിരുന്നു. അങ്ങനെ ഈ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പോഴാണ് ഡേറ്റ് എഴുതാറായത്. വെച്ചാൽ ഞാനൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ വലിയ പരിപാടിയൊന്നുമില്ല. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്, നമ്മളായിട്ടൊന്നും ചെയ്യണ്ട. എന്നുവെച്ചാൽ ശർക്കരയുണ്ട്, ഗോതമ്പുണ്ട്, അതുപോലെ ചുക്കുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പാക്കറ്റ് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം അത് നമ്മളാ പൊടിയെടുത്ത് നേരെ ഇച്ചിരി വെള്ളത്തിനകത്ത് മിക്സ് ചെയ്ത് ഒരു മണിക്കൂറത്തോളം അങ്ങനെ വെച്ച ശേഷം നമ്മൾ കുക്കറിനകത്തോട്ട് ഇതുപോലെ തന്നെ അങ്ങ് ഒഴിക്കണം. ഒഴിച്ചിട്ട് ഒരു രണ്ട് ഫിഷിലടിക്കണം. രണ്ട് ഫിഷിലടിച്ച് ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് അതിൻ്റെ എയറൊന്ന് പോകുന്നിടം വരെ വെക്കുക. എന്നിട്ട് നേരെ എയർ പോയിട്ട് പതുക്കെ തുറന്ന് ഒന്ന് സ്റ്റൗ ഒന്ന് ഓണാക്കി ഒന്ന് ചൂടാക്കി, അടി പിടിക്കല്, നമ്മുടെ അടി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് ആ സമയത്ത് ഞാൻ ഇതിനകത്ത് നമ്മൾ തേങ്ങാപ്പാൽ മിക്സ് ചെയ്യണം. തേങ്ങാപ്പാൽ മിക്സ് ചെയ്യുന്ന ടേസ്റ്റ് നോർമൽ പാല് കൊള്ളില്ല, ഇച്ചിരി ബെറ്റർ തേങ്ങാപ്പാൽ തന്നെയാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ തേങ്ങ അരച്ചിട്ട് അതിനകത്തുനിന്ന് പിഴിഞ്ഞെടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ അത് വലിയ മെനക്കേടാ, അതുകൊണ്ട് ചെയ്യാൻ പോയില്ല. അപ്പം ഞാൻ നേരെ ക്യാനകത്ത് മെടിയും കിട്ടും, അത് പോയി മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഭയങ്കര കട്ടിയാണ് പാൽ. അതിനകത്ത് നമ്മൾ ഇച്ചിരി വെള്ളം നല്ലോണം മിക്സ് ചെയ്യണേ. എന്ന് വെച്ചാൽ അര ഗ്ലാസ് പാലെടുത്തിട്ട് അര ഗ്ലാസ് വെള്ളവും മിക്സ് ചെയ്യണം. എന്നുവെച്ചാൽ മൊത്തത്തിൽ ഒഴിക്കണ്ട, കാരണം നല്ല കട്ടിയായി പാലിന്. അത് ഞാൻ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്രയേ ഉള്ളതിൽ അതിൻ്റെ പവർ ഭയങ്കര നല്ല കട്ടിയായിട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിക്കണം. ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അത് നല്ല കട്ടിയായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്. എന്നിട്ടത് ഇച്ചിരിയുടെ വെള്ളം വേണം നിങ്ങൾ ഒഴിച്ചോ, നമ്മുടെ സൗകര്യം അനുസരിച്ചിരിക്കും. അത് ഓവറായിട്ടാവുകയും ചെയ്യല്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുറുക്കിയെടുക്കണം. ഒന്ന് അടി ഇളക, അടി പിടിക്കരുത്. അടി പിടിക്കാതെ അടിയോടുകൂടി ഇളക്കി നല്ലോണം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി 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 കുറുകി കുറുകി ഇടും. അപ്പോൾ നല്ലോണം വേവും ഗോതമ്പ്. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടി എടുത്തിട്ട് ഒന്ന് ചൂടാക്കി കഴിയുമ്പോഴത്തേന് നെയ്യ് നല്ലോണം നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ച് കഴിയുമ്പോൾ നെയ്യൊന്ന് ഉരുകി നല്ല പരുവത്തിനായി വരുമ്പോൾ നല്ല മണമൊക്കെ വരുവേ, അടിപൊളി മണം. പായസമൊക്കെ ഒന്നും അറിയാലോ, ഒരു മണമുണ്ടല്ലോ. ആ മണം അങ്ങോട്ട് വരുന്ന കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി മുന്തിരി ഇച്ചിരി അണ്ടിപ്പരിപ്പും അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം.
മൂപ്പിച്ചെടുക്കാൻ നല്ല ഒത്തിരി ഇതായി പോലെ കരിഞ്ഞു പോലെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ചിലപ്പോൾ കരിഞ്ഞു പോകും. മുന്തിരിയൊക്കെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഒരു മീഡിയം പരുവത്തിലാക്കിയിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരിക. ആ പരുവാകുമ്പോഴത്തേക്ക് ചീനിച്ചെടുത്തിട്ട് നേരെ ഈ നെയ്യായിട്ട് പായസത്തിനകത്ത് ഒഴിക്കുക. പായസത്തിനകത്ത് ഒഴിച്ച് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് ചൂടായി നെയ്യും ഈ പായസത്തും ചൂടും ഇതെല്ലാം കൂടെ ഒരു മണം വരും. അടിപൊളി മണമാണ്. എന്നിട്ട് അത് നേരെ നമ്മളൊന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് ചൂടാക്കാൻ വെച്ച് ആ ഗോതമ്പ് ഒന്നുകൂടെ വെന്ത് വരുമ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്തേക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണ്ടയ്ക്കൊന്ന് പാട പോലെ വരും. അപ്പോൾ നമ്മളതൊന്ന് കളയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തവിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കണേ, അടി ഇളക്കുക. എന്ന് വെച്ചാൽ ഇത് തണുത്ത് കഴിയുമ്പം കുറുകും നല്ലോണം. അപ്പോൾ അതൊന്ന് അടി ഇളക്കിയിട്ട് നേരെ നമുക്കത് ഉപയോഗിക്കുക, കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അല്ലാതെ വേണേലും വെളിയിൽ നിന്ന് ഇതെല്ലാം ലൂസായിട്ട് മേടിച്ച് വേണമെങ്കിലും ചെയ്യാം. സൂപ്പറാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി കഴിച്ച് നോക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ thank you.